തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെയും വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും ഉദ്ഘാടനം നടന്നു. ആർട്ടിസ്റ്റ് സുരേഷ് മാഞ്ഞാലി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻ യു.പി സ്കൂളിൽ ഈ വർഷത്തെ വിദ്യാരംഗ കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനമാണ് നടന്നത്. സർഗാത്മകതയുടെ വസന്തം വിടർത്തുന്ന വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം ആർട്ടിസ്റ്റ് സുരേഷ് മാഞ്ഞാലി നിർവഹിച്ചു.
വെറുതെ ഇതുവഴി കയറിപ്പോയപ്പോഴേ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ച് കയറി എനിക്ക് വയറ് നിറച്ച ചായയും ആഹാരവും തരാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് തനിക്ക് കിട്ടാൻ പോകുന്ന സ്ത്രീത്തിൽ വെച്ച് ഏറ്റവും വിലയേറിയത്. നിങ്ങൾ ചോദിച്ചില്ലേ ഞാൻ ആരാണ്? പെണ്ണും ചെറുക്കനും സംസാരിച്ചിട്ട് പോലുമില്ല. അവന്റെ പാരൻസിന് കിട്ടുന്ന സ്ത്രീധനത്തിന്റെ തൂക്കമാണ് അറിയേണ്ടത്. അവർ സംസാരിക്കട്ടെ, എന്നിട്ടാവാം എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സൂക്ഷിക്കണം. ആ, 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 ആ.
സ്കൂൾ അക്കാദമിക് മാസ്റ്റർ പ്ലാനിന്റെ പ്രകാശനവും പിടിഎ ഭാരവാഹികൾ, ലീഡേഴ്സ് ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവരുടെ സത്യപ്രതിജ്ഞയും ചടങ്ങിൽ നടന്നു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഏറെ ശ്രദ്ധേയമായി. സ്കൂൾ മാനേജർ ഫാദർ സ്റ്റാൻലി കുന്തലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് ഹെഡ്മാസ്റ്റർ ടി.എൽ. ജോസഫ് നേതൃത്വം നൽകി. News bureau, Thodupuzha.